ലോകത്താകമാനം ചൈനീസ് കാറുകളുടെ പ്രളയമാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലൊക്കെ നമുക്ക് റോഡുകളിൽ നിരവധി ചൈനീസ് കമ്പനിയുടെ കാറുകൾ കാണാൻ സാധിക്കും. MG, Geely, ഷങ്കൺ, ഇതുപോലെ നിരവധി കാറുകൾ നമുക്ക് മിഡിൽ ഈസ്റ്റിലൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ തന്നെ MG, Byd പോലത്തെ കാറുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു കമ്പനിയുടെ ഒരു മിനി SUV ആണ് എൻ്റെ പിന്നിൽ നിൽക്കുന്ന Gac എന്നുള്ള ഈ ഒരു വാഹനം. ഞാൻ ഈ ഒരു വാഹനം 2500 കിലോമീറ്ററോളം ഒരു ലോങ് ജേണി കഴിഞ്ഞിട്ടാണ് പോയി നിൽക്കുന്നത്. യാത്രക്ക് വളരെ കംഫർട്ടായിരുന്നു. അതിലുപരി ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നമുക്ക് ലോങ് ജേണിയൊക്കെ എക്സ്പ്രസ്സിലൊക്കെ പോകുമ്പോൾ സ്റ്റെബിലിറ്റി മനസ്സിലാക്കാൻ സാധിക്കും.